GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിൽ കൈതേരി കപ്പണ ബസ് സ്റ്റോപ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയാണുള്ളത്. ഇവിടെ ഒരേക്കർ സ്ഥലം ഹൗസിംഗ് പ്ലോട്ട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഈ ഏരിയ ഫുള്ള് റെസിഡൻസി ഏരിയ ആണ്. ഈ സ്ഥലത്തിന്റെ അടുത്ത് നിന്ന് മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി, സ്കൂള് എന്നിവയൊക്കെ ഉണ്ട്. ഒരേക്കർ സ്ഥലമാണിതുള്ളത്. ഇവിടുന്ന് കൂത്തുപറമ്പ് ടൗണിലേക്ക് മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കണ്ണൂർ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ ഏരിയയിൽ ഫുള്ള് ഇഷ്ടംപോലെ വീടുകൾ വരുന്നുണ്ട്. ഒരേക്കർ സ്ഥലമാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒരേക്കർ ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പ്രദേശത്തൊക്കെ കിണറിന് വളരെ ആഴം കുറവാണ്. ഇതാണ് സ്ഥലം. ഒരേക്കർ സ്ഥലമാണ്. പരന്ന പ്ലോട്ടാണ്. വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. അമ്പലം, പള്ളി എല്ലാം മുന്നൂറ് മീറ്റർ ചുറ്റളവ് തന്നെയുണ്ട്. ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എത്തിച്ചേരാൻ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് തൊക്കിലങ്ങാടി ഹൈസ്കൂളിൽ എത്തിച്ചേരാൻ ഒരു കിലോമീറ്റർ മാത്രം. കൂത്തുപറമ്പിലേക്ക് മൂന്നര കിലോമീറ്റർ ദൂരം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടുന്ന് തലശ്ശേരിയിലേക്ക് പതിനെട്ട് കിലോമീറ്ററാണ് ഉള്ളത്. പരന്ന പ്ലോട്ടാണ്. നിങ്ങൾക്കിത് വാങ്ങിക്കഴിഞ്ഞാൽ പത്ത് സെൻറ്റും ഇരുപത് സെൻറ്റായിട്ട് മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലം തന്നെയാണിത്. ഈ ഏരിയ ഫുള്ള് റെസിഡൻസി ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിലേക്ക് കയറുന്ന വഴിയിൽ ഇഷ്ടംപോലെ പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, നെഗോഷ്യബിളാണ്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video.